Hi, welcome back to V TUBE channel. ഇന്നെന്താ ഞാൻ ഒരു അടിപൊളി ജ്യൂസായിട്ടാണ് വന്ന്. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി, നമ്മുടെ ആരോഗ്യം, അതായത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും, പിന്നെ നോമ്പൊക്കെ അല്ലേ, നോമ്പ് തുറ സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പം കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഗുണം എന്താണെന്നറിയോ? നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ എല്ലാത്തിനും പറ്റുന്ന ഒന്നാണ്. ക്യാരറ്റിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഈ പൊള്ളുന്ന ചൂടത്ത് വളരെ നല്ലതാണ്. നമ്മളെ മക്കൾക്കൊക്കെ മായമില്ലാതെ വീട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തതാ വാങ്ങുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാന്ന് ഒന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം.
അതിനുവേണ്ടി ഞാനിതാ ഒരു 500 ഗ്രാം ക്യാരറ്റാണ് വാങ്ങിയത് കേട്ടോ. നല്ല ഫ്രഷ് ക്യാരറ്റാണ് അല്ലേ, കണ്ടാൽ തന്നെ അറിയാലോ. അപ്പോൾ ഇത് നല്ല പോലെ കഴുകിയിട്ട് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് പോക്കണം കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. എന്തിനാ കഷ്ണങ്ങളാക്കണം? പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, ആ ഇഞ്ചി ഒന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ചിടണേ, ഇതിൻ്റെ കൂടെ തന്നെ ഇടാനുള്ള. ഇഞ്ചിയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ. ക്യാരറ്റിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു കുക്കറിലിട്ടിട്ട് ഇതാ ഇഞ്ചി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതായത് 250 ml ഗ്ലാസ്സിന് ഒറ്റ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് കറക്റ്റാണ് അളവ്. ഇതേപോലെ ചെയ്താൽ മതി. നിങ്ങളിപ്പോൾ കൂടുതൽ ചെയ്യണ്ടെങ്കിൽ ഇതിനനുസരിച്ച് എല്ലാ ഐറ്റങ്ങളും കൂട്ടിയാൽ മതി. എന്നിട്ട് നമ്മളിതാ സ്റ്റൗ കത്തിച്ച് കുക്കറിൻ്റെ ഇതെല്ലാം അടച്ച് 2 വിസിൽ കേട്ടോ. രണ്ടേ രണ്ട് വിസിൽ വന്നാൽ ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. ഓഫ് ചെയ്തിട്ട് പ്രഷറെല്ലാം പോകാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കണം കേട്ടോ. അതൊന്ന് തണുത്തു. ഇപ്പോൾ ഇതെല്ലാം പ്രഷറൊക്കെ പോയി. ഇനി ഒന്ന് തുറന്ന് നോക്കാം കണ്ടോ, ഇതെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് തൊട്ടപ്പോൾ തന്നെ ഉടയുന്നുണ്ട്. ഇനി നമ്മളിതാ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ വെള്ളത്തോടു കൂടിയാണ് ഒഴിക്കുന്നത് കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യാടുത്ത വെള്ളം, വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യൂലേ. പിന്നെ ഒരു 4-5 ഏലക്കായൻ്റെ കുരു മാത്രം ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ടാൽ മതി, ഏലക്കായൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ് ഇടുക. എന്നിട്ട് ഇതാ മിക്സീൻ്റെ ജാറിലിട്ട് വെള്ളമൊന്നും ചേർക്കരുതേ, നല്ലോണം അടിച്ചെടുത്ത് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കുക. ചെറിയ എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ, അടിയാത്തതോ ഇനി നമ്മുടെ ഏലക്കായൻ്റെ കുരുവെല്ലാം അടിഞ്ഞാലും കുറച്ചൊക്കെ അതിലുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതുപോലെ സ്പൂണ് വെച്ച് അരിച്ചെടുക്കുക കേട്ടോ.
എന്നിട്ട് ആ മിക്സീൻ്റെ ജാറിൽ ഇതാ ഒറ്റ സ്പൂണ് വെള്ളം. എന്നിട്ട് നമ്മൾ അരിച്ച് മാറ്റി വെക്കണം. നമുക്ക് അരിച്ച് കിട്ടിയ പ്യൂരി ഉണ്ടല്ലോ, അതാ കണ്ടോ കുറച്ച് ഏലക്കായൻ്റെ കുരുവൊക്കെ ഉണ്ട്, മാറ്റി വെക്കുക കേട്ടോ ഈ പ്യൂരി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 2 ചെറുനാരങ്ങ, ഒരു 3 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഓറഞ്ച് കുറച്ച് ചെറുതാണ്, 2 നല്ല ചെറുനാരങ്ങ തന്നെയാണ്. എന്നിട്ട് ഇതിൻ്റെ ജ്യൂസ് എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ടൊരിതാ ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഞാൻ ഒരു കുക്കർ എടുത്ത് എന്താ വെച്ചാൽ അടി കട്ടിണ്ടായിക്കോട്ടെ വിചാരിച്ച 2 ഗ്ലാസ് പഞ്ചസാര, അതായത് 250 ml ഗ്ലാസ്സാണ്, 500 ഗ്രാം പഞ്ചസാര ഇടുക കേട്ടോ. എത്ര ക്യാരറ്റാച്ചാൽ അത്ര തന്നെ, നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ അതുപോലെ. എന്നിട്ടിത് ഞാൻ ചെറുങ്ങനെ ഒന്ന് കാരമലൈസ് ചെയ്യാണ് കേട്ടോ, ഒന്നിതാ കരിച്ചെടുക്കുക. എന്നാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. പക്ഷേ ഓവറായിട്ട് കരിക്കരുതേ, നമ്മൾ സ്പൂണിട്ടൊന്നും ഇളക്കണ്ട, വെറുതെ കുക്കറൊന്നിങ്ങനെ അടുപ്പത്ത് വെച്ച് അങ്ങനെ തന്നെ ചുഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതാ പകുതി പഞ്ചസാര വരെ കാരമലായിട്ടുണ്ട്. അപ്പോൾ ഇതാ സ്റ്റൗ ഓഫ് ചെയ്തു ഞാൻ. നിങ്ങൾക്ക് വേണേൽ അങ്ങനെ തന്നെ വെള്ളം ഒഴിക്കയില്ല, പിന്നെ പക്ഷെ ഭയങ്കര പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും. അത് വേണ്ട വിചാരിച്ചാൽ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇപ്പോൾ ഇതാ ഞാൻ 250 ml വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ കണ്ടോ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്താൽ പക്ഷേ നല്ലോണം തിളയ്ക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ചാൽ ഇത് തിളച്ചോളൂ. ഇതാ വീണ്ടും സ്റ്റൗ കത്തിച്ച് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നല്ലോണം തിളച്ച് പഞ്ചസാരയെല്ലാം ഉരുകിക്കോളൂ കേട്ടോ. ഫുള്ള് കാരമലാക്കി എന്താ പറയുക, ഭയങ്കര കയ്പായിരിക്കും, അത് വേണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ച പ്യൂരി ഉണ്ടല്ലോ, ക്യാരറ്റ് പ്യൂരി, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് വേവിച്ചാൽ, ഇത് നമ്മൾ ലെമൺ ജ്യൂസ് ഇട്ടാൽ ലെമൺ ജ്യൂസ് നല്ലൊരു പ്രിസർവേറ്റീവാണ് കേട്ടോ. പിന്നെ ഓറഞ്ച് ജ്യൂസ് നല്ലൊരു ഫ്ലേവറും കിട്ടും. അത് രണ്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഒരു പിഞ്ച് സാൾട്ട്, ഒരു നുള്ള്, എന്താ പറയുക, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. ഇപ്പോൾ അതാ നല്ലൊരു തളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ അതാ കുറച്ച് നുര പോലെ നിൽക്കുന്ന അത് നമ്മൾ പഞ്ചസാരയിലെ അഴുക്കായിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ പറ്റുന്നിടത്തോളം നമ്മൾ കോരിങ്ങ് എടുക്കുക പതുക്കനെ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. എന്നിട്ടിതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു തള വന്നാൽ സ്റ്റൗ അവിടെ ഓഫാക്കുക. കഴിഞ്ഞു പണി നമ്മളെ കേട്ടോ. എന്നിട്ടിതാ ഒന്ന് അടച്ച് വെക്കുക. അടയ്ക്കാൻ പറഞ്ഞാൽ ഫുള്ളായിട്ട് മൂടരുത്, അതിലെ എന്താ പറയുക നീരാവി തിരിച്ച് വീഴരുത്. ഇങ്ങനെ ചെറുങ്ങനെ അടച്ച് വെക്കുക. ഇപ്പോൾ ഇതാ ഒരു 3-4 മണിക്കൂർ ചെയ്തപ്പോൾ നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം കണ്ടോ നല്ല കളറും കിട്ടിയില്ലേ ഇതിനൊരു ഡാർക്ക് കളറ്. അതിന് വേണ്ടിയാണ് ഞാൻ പഞ്ചസാര കാരമൽ ചെയ്തത് കേട്ടോ. അപ്പം ഞാനിതാ ഒരു കുപ്പിത്തട്ടെല്ലാം വെച്ചിട്ട് ഒരു കുപ്പിയിലേക്കാണ് ഇത് ഒഴിച്ച് വെക്കുന്നത്. നിങ്ങൾ ഗ്ലാസ് ബോട്ടിലാക്കുകയാണ് നല്ലത് കേട്ടോ, പ്ലാസ്റ്റിക് ഒന്നും ആക്കണ്ട. അപ്പോൾ ബോട്ടിലാക്കി വെച്ചാൽ നമുക്കിതൊരു മാസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ പോലെ ഇതൊഴിക്കുക, ബാക്കി വെള്ളം ഒഴിക്കുക.
പിന്നെ ഐസ് ഇടുക. പക്ഷേ ഇതിനധികം മധുരമൊന്നുമില്ലല്ലോ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇത് ശരിക്കും ഷുഗറാർക്കും കഴിക്കുക വേണമെങ്കിൽ, കാരണം നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഒരു ബോട്ടിൽ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം ബോട്ടിലേക്കാക്കി. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സെർവ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് ഇതാ ഒരു ഗ്ലാസ് എടുക്കുക. ഐസ് വേണ്ടവർക്ക് ഐസ് ഇട്ട് കൊടുക്കുക, അല്ലാത്തവർക്ക് അങ്ങനെ തന്നെ ഇതൊഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ പഞ്ചസാര ഒന്നും ഇടണ്ട. മധുരം വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. നോമ്പൊക്കെയല്ലേ, ഇത് ഉണ്ടാക്കി വെച്ചാൽ എല്ലാവർക്കും ഉപകാരപ്രദമാണ് ഇത്. വൈകുന്നേരം ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് വെള്ളം ഇതങ്ങ് കൊടുക്കാമല്ലോ. വളരെ ഹെൽത്തിയാണ് കേട്ടോ ഇത്. വെള്ളം മാത്രമല്ല, ഒരുപാട് ഗുണങ്ങളുള്ള ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ വായിച്ചു നോക്കണേ. ഇതാ ഓരോരോ സ്ട്രോങ് കൂടി വെച്ച് കൊടുക്കുക, അവർക്കും ഹാപ്പി നമ്മളും ഹാപ്പി. ഇനിയിപ്പം ഗസ്റ്റിന് മാത്രമല്ല, നമുക്കായാലും നമ്മളെ മക്കൾക്കായാലും ഒക്കെ ക്ഷീണിച്ച് വരുമ്പോൾ ഒക്കെ ഇതൊരു ഗ്ലാസ് കൊടുത്താൽ യാതൊരു പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത സാധനം അല്ലേ. നമ്മൾ കടയിൽ നിന്നൊക്കെ പ്രിസർവേറ്റീവ്സൊക്കെ ഉള്ളതാണ് മക്കൾക്കെല്ലാം വാങ്ങിക്കൊടുക്കുന്നത്. പക്ഷേ ഇത് വളരെ ആരോഗ്യ ഗുണമുള്ള. ബാക്കിയുള്ളത് ഇതാ നല്ലോണം എയർ ടൈറ്റാക്കി മൂടിയിട്ട് റെഫ്രിജറേറ്ററിൽ വെക്കുക കേട്ടോ. ആവശ്യമുള്ളപ്പോൾ എടുക്കുക, ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. Thank you for watching.